ഭാര്യയും ഭർത്താവും അമ്മുമ്മയും അപ്പച്ചനും ഒക്കെ വീട്ടിലെ അവരുടെ സംസാരങ്ങളും അവരുടെ വാക്കുകളും ഉപയോഗിക്കുന്ന രീതികൾ, ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്, ഇതെല്ലാം ഈ കുട്ടി ശ്രദ്ധിച്ചിരിക്കും. ഈ സംഭവമായിരിക്കും പുറത്തേക്ക് വരുമ്പോൾ അവൻ പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നത് സ്റ്റാർട്ടിങ്ങിൽ. അതുകൊണ്ടാണ് പറയുന്നത്, തീർച്ചയായും പാരന്റ്സ് എപ്പോഴും എന്തായിരിക്കുക, അവരെ അനുസരിക്കുക, അത് ചെയ്ത് ഇത് ചെയ്ത് പഠിക്കാതെ അവനെ അനുകരിക്കാൻ പഠിപ്പിക്കുക. നിങ്ങൾ അപ്പോൾ റോൾ മോഡലായിട്ട് എന്ത് ചെയ്യണം, മാറണം. വീട്ടിൽ വലിയ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, ഈ കുട്ടികൾ ഇരിക്കുമ്പോൾ അവിടെ നിങ്ങൾ രണ്ടുപേരും ഒച്ചപ്പാടെടുത്ത് സംസാരിക്കുമ്പോൾ അവൻ കൃത്യമായിട്ട് ആ സംസാരം പിന്നീട് പ്രകടിപ്പിക്കും. അവരെ പോയി പഠിക്കടാ പഠിക്കടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരുന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് അവൻ എന്ത് വരും, ആ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള ടെൻഡൻസി അവന് വരും. മനസ്സിലായില്ലേ? ഇനി വീട്ടില് കിച്ചന്റെ അകത്തിരുന്നോണ്ട് നമ്മളവിടെ പണി ചെയ്തിട്ട് അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? അങ്ങനെ ചെയ്തിട്ട് പഠിക്കടാ പഠിക്കടാ എന്ന് പറഞ്ഞിട്ട് ടീച്ചറെ വിളിച്ചിട്ട് പറയുമല്ലോ, ടീച്ചർ പഠിപ്പിച്ചതൊന്നും ശരിയല്ല, അവൻ പഠിക്കുന്നില്ല. ടീച്ചേഴ്സിനെ കുറിച്ച് നമ്മള് വീട്ടിൽ കുട്ടികളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് കുറ്റം പറയും. അങ്ങനെ കുറ്റം പറയുമ്പോൾ അവരെ തോന്നും അത് ശരിയാ, ടീച്ചർമാരാ എന്നെ പഠിപ്പിക്കാത്ത, ടീച്ചർ അങ്ങനെയാ എന്ന് പറയും. ഒരിക്കലും കുട്ടികളുടെ മുമ്പിൽ വെച്ച് ടീച്ചേഴ്സിനെ കുറ്റം പറയാതിരിക്കുക എന്നുള്ളതാണ്. അത് അവന്റെ മനസ്സിൽ അത് വളർന്നു അവൻ കുറ്റം പറച്ചിലേക്ക് പോകും. അപ്പം തീർച്ചയായും ഇത് ഒറ്റ പോയിന്റ് നിങ്ങൾ വെച്ചാൽ മതി. നമ്മളെ അനുസരിക്കാൻ പഠിപ്പിക്കാതെ ഓരോ കാര്യങ്ങൾ അനുകരിക്കാൻ പഠിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലും നമ്മുടെ സൗമ്യമായിട്ട് സംസാരിക്കണം, വയലന്റായിട്ട് സംസാരിക്കാൻ പാടില്ല, കുട്ടികൾക്ക് മുമ്പിൽ വെച്ച് വഴക്കിടാൻ പാടില്ല. നല്ല നല്ല ശീലങ്ങൾ പതിയെ നമ്മൾ തന്നെ കാണിച്ചു കൊടുക്കണം. അപ്പൊ നമ്മുടെ റോൾ മോഡൽ നമ്മളെ കണ്ട് അവൻ പഠിച്ചോളും. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പല കുട്ടികളെ കുറിച്ച് പിന്നീട് പഠിക്കുമ്പോൾ ചില ആൾക്കാർ വയലന്റ് ആയിരിക്കും, ചിലവൻ മദ്യത്തിന് മയക്കമരുന്നൊക്കെ അടിമയായി പോകും, ചിലപ്പം മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആകും, സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആകും. പിന്നെ സംസാരശേഷി, സംസാരിക്കുന്നത് തന്നെ വളരെ എവിടെ വെച്ച് എന്ത് സംസാരിക്കാൻ അറിയാതെയൊക്കെ വാക്കുകൾ വിട്ടുപോകും. ചീത്ത വിളിക്കുന്നത് പോലും ഇവ എവിടെ നിന്നാ പഠിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നാണ്, വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. ഓക്കെ, പുറത്തേക്ക് വരുമ്പോഴുണ്ട്, പക്ഷെ നമ്മൾ അവിടെ വെച്ച് കറക്റ്റ് ചെയ്ത് പറഞ്ഞാൽ അവിടെ നിന്ന് അനുകരിച്ച് അനുകരിച്ച് ഓരോന്നായിട്ട് മുന്നോട്ട് വരും. അപ്പം ആ രീതിയിലേക്ക് കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പാരന്റ്സ് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമുക്ക് കുട്ടികളുടെ ഇപ്പോഴത്തെ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ വായനാശീലം വളരെ കുറഞ്ഞു പോകുന്നുള്ളതാണ് അല്ലേ? വായിക്കത്തില്ല. വായനാശീലം വളർത്താനും നല്ല എന്താണ് ഫ്ലുവൻസി ആയിട്ട് വാക്കുകൾ ഉപയോഗിക്കണമെങ്കിൽ വാ തുറന്ന് സംസാരിക്കാൻ പറയുക, ഉറക്കെ ഒരു 10 മിനിറ്റെങ്കിലും വായിക്കാൻ പറയുക, സൗണ്ട് കൂട്ടി വായിക്കാൻ പറയുക. അങ്ങനെയൊക്കെ വളരെ ചെറിയ കുട്ടി, ചെറിയ എന്താ ശതമാനം കുട്ടികളെ കാണുന്നത്, വായിക്കുന്നത് അല്ലേ? അപ്പൊ വീട്ടിൽ ചെന്നിട്ട് അവർ ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളല്ലേ, അവരെ ഉറക്കെ വായിക്കാൻ പറയും. അങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പോൾ നാലാം ക്ലാസ് വരെ വരുമ്പോൾ അവർ വായിക്കാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് അവൻ ഈസിയായിട്ട് പോയിക്കോളും എന്നാണ് പറയുന്നത്. അവൻ വായിക്കാനും പഠിപ്പിക്കാം, നന്നായിട്ട് എഴുതാനും കൂടെ പഠിപ്പിക്കാം. ഫ്ലുവൻസി കിട്ടണമെങ്കിൽ കുറച്ച് കുറച്ച് ഉറക്കെ സംസാരിക്കണം, ഉറക്കെ വായിക്കണം കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് ഒരു 10 മിനിറ്റ് എല്ലാവരും സൈലന്റ് ആയിട്ടിരുന്നേ, ഞാൻ വായിക്കാൻ പോവാന്ന് പറയാം. ഏതെങ്കിലും ഒരു പുസ്തകം എടുത്തോണ്ട് എന്ത് ചെയ്യണം? ഉറക്കെ വായിക്കണം കേട്ടോ. നാളെ പോയി ചെയ്യുവോ? 5 മിനിറ്റോ 10 മിനിറ്റോ എടുത്തിട്ട് വായിക്കാനുള്ള സമയം കൂടെ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീഡ് വരും. അപ്പൊ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ വരും. എപ്പോഴും എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എപ്പോഴും പറയാറുള്ളത്. ഏതെങ്കിലും ഒരു ലക്ഷ്യം കുട്ടികൾക്ക് മുമ്പിൽ വെക്കുക. അത് ഷോർട്ട് ടൈം ഉണ്ട്, ലോങ് ടൈം ഉണ്ട്. ഇപ്പൊ 20 വർഷത്തിന് ശേഷം ഞാൻ ഇന്നതായി തീരും എന്ന് തീരുമാനിക്കുന്നതിനെക്കാട്ടും എന്താണ് LKG, UKG, LP school, UP school പഠനമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താവുന്നൊക്കെ പ്ലാൻ ചെയ്യാം. ഈ കുട്ടികളൊക്കെ ഇപ്പൊ നാലാം ക്ലാസ്സിൽ വരുന്നുള്ളൂ. നാലാം ക്ലാസ്സിന്റെ ഇടയ്ക്ക് ഇവന്റെ കഴിവുകളെ എങ്ങനെ മോൾഡ് ചെയ്തെടുക്കാന്നൊക്കെ കുറച്ചൊക്കെ പഠിച്ചു വെക്കാം. അതിലേക്കാണ് ഇപ്പൊ ഇതൊരു കൂട്ടായ്മ. തീർച്ചയായും നമ്മുടെ ഈ സ്കൂൾ PMA school എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി പള്ളിയുടെ നേതൃത്വത്തിലും കുറച്ച് നല്ല മനസ്സിലുള്ളവരുടെ കൂട്ടത്തിൽ ചേർന്നിട്ടാണ് ഈ സ്കൂള് പോകുന്നത്, പ്രവർത്തിച്ചു പോകുന്നത് അല്ലേ? 27 വർഷമായി ആ ക്ലോസ്ഡ് ഗ്രൂപ്പ് കുറച്ചു പേരുടെ ഒരു കൂട്ടായ്മ ശക്തമായിട്ട് പ്രവർത്തിച്ചാൽ ഇത് വലിയൊരു എന്താണ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് മാറ്റാൻ പറ്റും. ആ സമയത്ത് ഞാൻ സംസാരിച്ചിട്ട് വന്നത്, ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് എത്ര പേര് പഠിച്ചിട്ട് പോയിട്ടുണ്ടാവും അല്ലേ? ഈ 27 വർഷത്തിനിടയ്ക്ക് അവരൊക്കെ കണക്ട് ചെയ്യുക. ഇവിടെ സാധാരണക്കാരുടെ മക്കളാണ് ഇവിടെ വന്ന് പഠിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം കൂടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഓൾറെഡി ഡിജിറ്റൽ ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പൊ ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ നിങ്ങൾ ഒരു 10 പേര് ചേർന്നാൽ ഒരു ഡിജിറ്റൽ ക്ലാസ് റൂം സ്പോൺസർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ ചെറിയ കുട്ടികളാണല്ലോ, നിങ്ങൾ പല പല നാടുകളിൽ നടക്കുന്ന ആ ക്ലാസ് റൂം അറ്റ്മോസ്ഫിയർ ഒന്ന് ചുമ്മാ പോയി ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. ആ ക്ലാസ് റൂം നമ്മുടെ പെരുവന്താനത്ത് ഇവിടെ എങ്ങനെ കൊണ്ടുവരാം എന്ന് നോക്കണം. മാനേജ്മെന്റ് വിചാരിച്ചത് നടക്കാത്ത കാര്യമാണ്. അവരൊക്കെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നഷ്ടത്തിലോടുന്ന സ്ഥാപനമാണ്. തീർച്ചയായും അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ കണക്ട് ചെയ്തുകൊണ്ട് വളരെ കുറച്ച് കുട്ടികളെ ഉള്ളൂ. ആ ക്ലാസ് റൂമുകളൊക്കെ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് വളരെ ഡിജിറ്റൽ രീതിയിലേക്ക് മാറ്റാൻ പറ്റും. ഇപ്പൊ എല്ലാം ടച്ചാണ്. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സംഭവങ്ങളെല്ലാം വരും. ഇപ്പൊ ഈ കുട്ടി ചെറുതായിട്ട് വന്നിട്ട് ഇപ്പൊ റോസ് പ്ലാന്റുകളെ കുറിച്ചാണ് പഠിക്കുന്നത് വെച്ചാൽ റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടച്ച് ചെയ്താൽ റോസ് വരും. അതെങ്ങനെ കിളിർത്ത് വരും, അതിന്റെ മണ്ണിന്റെ ഘടന എന്താണ്, മണ്ണിൽ നിന്ന് വിത്ത് എങ്ങനെയാണ് വളർത്തി കിളിർത്ത് വരുന്നത്, അതെങ്ങനെയാണ് ഇലവിടുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാൻ പഠിക്കും അല്ലേ? പക്ഷെ നാടുകളൊക്കെ അതിനും അഡ്വാൻസ് ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു. അവർ കണ്ടാണ് പഠിച്ചു വരുന്നത്. ഇത് എങ്ങനെയാണെന്ന് എന്ത് ചെയ്യുന്നു നോക്കി പഠിച്ചു വരുന്നത്. ആ രൂപത്തിലേക്ക് തീർച്ചയായും നമ്മുടെ എന്ത് ചെയ്യാം, ഈ സ്കൂളിന്റെ അറ്റ്മോസ്ഫിയറും ഈ ക്ലാസ് റൂമുകളൊക്കെ നിങ്ങൾക്ക് കൂട്ടായ്മയിലൂടെ മാറ്റാൻ പറ്റും. മാസത്തിൽ ഒരിക്കലെങ്കിലും രണ്ടോ മൂന്നോ ഫാമിലികൾ ഈ കുട്ടികളെ ഒരുമിച്ച് വിളിച്ചുകൊണ്ട് പോവാ, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ഒക്കെ കൊടുക്കാം. അങ്ങനെ കൊടുക്കുന്നത് എന്താണ്, നിങ്ങൾ പാരലായിട്ട് നാല് പേര് പോകും, നാല് ഫാമിലീസ് കൂടുന്നു വെച്ചു, ആ കുട്ടികൾക്ക് ഒരു പ്രോഗ്രാം എന്തെങ്കിലും കൊടുക്കുക. എന്നിട്ട് അവനെ ഒരു ലീഡറാകാൻ പറയണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പറയണം, പിന്നെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെ പറയണം. അതിലേക്ക് വേണ്ടി അവനെ പ്രിപ്പയർ ആകാൻ വേണ്ടി തയ്യാറാക്കണം. കുട്ടികൾ തന്നെ ചെയ്തോളും, തീർച്ചയായും ചെയ്യും. ഞങ്ങളവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. വർഷത്തിൽ ഒരിക്കൽ എന്താണ് ക്രിസ്മസ് പ്രോഗ്രാമോ ന്യൂ ഇയർ പ്രോഗ്രാമോ സംഘടിപ്പിക്കുമ്പോൾ ആ ഒരു അസോസിയേഷന്റെ രീതിയിൽ അവരെ ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന കുട്ടികളുടെ പേര് അവർക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കാം. അവരാണ് ഈ എന്താണ് ന്യൂ ഇയർ പ്രോഗ്രാം മൊത്തം സംഘടിപ്പിക്കുന്നത്. അപ്പൊ അവൻ തീരുമാനിക്കും എത്ര പേർക്ക് പ്രൈസ് വേണം, എന്തൊക്കെ ഈവന്റ്സ് ആണ് നടത്തേണ്ടത്, ചീഫ് ഗസ്റ്റിനെ ആര് വിളിക്കണം, അതിന്റെ സ്വാഗതം ആര് പറയണം എന്ന് പറഞ്ഞിട്ട് ഇവർ തുടങ്ങും. അങ്ങനെ ഇവർ സ്വയമേ എന്ത് ചെയ്യും, പ്രിപ്പറേഷൻ നടത്തി ഡിസ്കസ് ചെയ്ത് അവർ തന്നെ ഒരു പ്ലാനിലേക്കൊക്കെ വരും. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് കൂടിക്കൊണ്ട് ഫാമിലീസ് കണക്റ്റഡ് ആയി. അങ്ങനെ കണക്ട് ചെയ്ത് കുട്ടികൾക്ക് ആക്ടിവിറ്റീസ് കൊടുത്ത് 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 പോയാൽ മൊബൈൽ ഫോണിന്റെയും അല്ലാത്തൊരു അഡിക്ഷൻ നിന്നും തീർച്ചയായും നമുക്ക് മാറ്റാൻ പറ്റും. 20 വർഷത്തിന് ശേഷം നമ്മുടെ മക്കളെല്ലാം കൂണുള്ള മക്കളായിട്ട് മാറുമെന്ന് അവർ പഠനമുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താണ് സ്പെക്സ് ഇല്ലാതെ ഉള്ള ആൾക്കാരെ കാണാൻ പറ്റത്തില്ല, വളഞ്ഞു പോകുന്ന പറയപ്പെടുന്നത്. അതിന്റെ പ്രധാന കാരണം നമ്മൾ എപ്പോഴും കുനിഞ്ഞല്ലേ ഇപ്പൊ ഇരിക്കുന്നത്. ബസ്സിൽ കയറിയാലും നടന്നു പോയാലും എവിടെ പോയാലും അങ്ങനെയല്ലേ പോകുന്നത്, മൊബൈലിലൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പോകുന്നത്, അതിലേക്ക് വളവ് വരുമെന്നാ പറയുന്നത്. അപ്പൊ തിരിച്ചറിയുന്ന ആൾക്കാർ മാക്സിമം അവരെ ആക്ടിവിറ്റീസിലേക്ക് കൊണ്ടുപോവുക, എല്ലാത്തിനെയും കൂടെ മിങ്കിൾ ചെയ്യിപ്പിച്ച് കൊണ്ടുപോവുക. ഇവിടെ അമ്മമാരൊക്കെ ഉണ്ട്. അതായത് 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനും 40 വയസ്സിനടക്കുള്ള ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും ചുമ്മാ ഒന്ന് കൈപിടിച്ച് നോക്കട്ടെ. പത്താം ക്ലാസ് ഞാൻ പാസ്സായ ആളാണ്, എനിക്ക് 40 വയസ്സിന് താഴെയാണെന്നുള്ള അമ്മമാർ ആരെങ്കിലും ഉണ്ടോ? ചുമ്മാ കൈവെക്ക്, ഞാൻ നോക്കട്ടെ. പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ട്, 40 വയസ്സിന് താഴെയാണ് എന്റെ പ്രായം എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അത്രയും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് മുമ്പിൽ ഇഷ്ടംപോലെ ചാൻസസ് ഇല്ലേ, സർക്കാർ സർവീസിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഈ കുട്ടികളെ കൂടെ നമ്മൾ പഠിപ്പിക്കണം. 7ാം ക്ലാസ് പാസ്സായാൽ 18 വയസ്സ് പൂർത്തിയായാൽ നിങ്ങൾക്ക് സർക്കാർ സർവീസിലേക്കൊക്കെ പോകാൻ പറ്റും. അതിലേക്ക് എന്തൊക്കെയാണ് ചോദിക്കുന്നതൊക്കെ നോക്കണം. അങ്ങനെ ഒക്കെ നടത്താം, നിങ്ങൾ തന്നെ നടത്താം. നടത്തിയതിനു ശേഷം നമുക്ക് എന്താണ് പത്രവായന, ഒരു മാസത്തെ പത്രം നീ വായിക്കും, കുറച്ച് കുറച്ച് പോയിച്ച് നിങ്ങൾ തന്നെ ഇട്ട് കൊടുക്കാം. അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ജനറൽ നോളജിലേക്ക് പഠനത്തിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നയിക്കാൻ പറ്റും. കുട്ടികൾ പതിയെ ചെറിയ കുട്ടികളവിടെ കുറച്ച് പോയി ഒരു 20-30 ക്വസ്റ്റ്യൻസ് ഒന്ന് കൊടുത്തിട്ട് ഒരു മാസമാണ് നീ പഠിക്കണ എന്ന് പറഞ്ഞിട്ട് 10 പേരെ വിളിച്ചിട്ട് അവിടെ അവരെ ക്വിസ് കോമ്പറ്റീഷൻ നടത്താം. നിങ്ങൾ തൊട്ടടുത്ത് ഈ ഞാൻ പറയുന്നത് അപ്പുറത്തെ 5 വീടുണ്ടാവില്ല, 5 വീട്ടിൽ രണ്ട് രണ്ട് കുട്ടികൾ വെച്ചാൽ 10 കുട്ടികൾ കാണും. അവരെ കണക്ട് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസിലേക്കാണ് പോകേണ്ടത്. അങ്ങനെ വരുമ്പോൾ നല്ല പൊതുവിജ്ഞാന അറിവ് കൂടി കൂടി വരും. മാത്സ് ഒക്കെ കൊടുക്കാം, മെന്റൽ ഒക്കെ കൊടുക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പൊ മൊത്തത്തിൽ എൻട്രൻസ് പരീക്ഷകളാണ് എല്ലാവർക്കും. നിങ്ങൾക്കറിയാലോ എന്തൊക്കെയാ എൻട്രൻസ് പരീക്ഷ. ഇപ്പൊ CM kit scholarship ഉണ്ട്, MNMS scholarship ഉണ്ട്, അല്ലാതെ തന്നെ പല സ്ഥാപനങ്ങൾ നടത്തുന്ന സ്കോളർഷിപ്പുകളുണ്ട്. അങ്ങനത്തെ സ്കോളർഷിപ്പുകൾ എഴുതണമെങ്കിൽ എല്ലാം ജനറൽ നോളജാണ് ചോദിക്കുന്നത്. അങ്ങനത്തെ മാത്സ് കൂടെ ചോദിക്കും, ഇംഗ്ലീഷൊക്കെ ചോദിക്കും. അപ്പൊ പതിയെ ഇവരെ അതിലേക്ക് അടുച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ UP സ്കൂളിലേക്ക് പോകുമ്പോൾ, ഹൈസ്കൂളിലേക്ക് പോകുമ്പോൾ ഇവര് പഠനത്തെ നയിക്കാൻ പറ്റും. പിന്നെ അവനവന്റെ കഴിവ് ചെറുതായിട്ടൊക്കെ പാരന്റ്സ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് ഏതാണോ അതിലൊക്കെ ചെറുതായിട്ടൊരു ട്രിഗർ ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റും. കായിക ശേഷി ഉണ്ടെങ്കിൽ സ്പോർട്സിലൊക്കെ നല്ല ആക്റ്റീവ് ആക്കാൻ നോക്കുക. നല്ല പാടാനുള്ള കഴിവുകളെ പാടാനുള്ള അതിലേക്കുള്ള എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ചേർത്ത് അത് മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല വരയ്ക്കുന്ന കുട്ടികളുണ്ടാകും. തീർച്ചയായും വരയ്ക്കാൻ വേണ്ടി സൈക്കോളജിയിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ടീച്ചേഴ്സ് ഇന്റർവ്യൂ പോകുമ്പോൾ ചോദിക്കാറുണ്ട്. അതായത് ഒരു ക്ലാസ് റൂമിൽ പോകുന്നു, ടീച്ചർ വളരെ സീരിയസ് ആയിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർ എന്ത് ചെയ്യുന്നു, അവൻ ശ്രദ്ധിക്കുന്നില്ല, വരച്ചോണ്ടേ ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്. പഠിക്കുമ്പോൾ വരച്ചോണ്ടേ ഇരിക്കും, എന്ത് കിട്ടിയാലും വരച്ചോണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ചോദിച്ചിരുന്നത് ടീച്ചറിന്റെ അടുത്താ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ. ടീച്ചർ എന്ന് പറയും, ഞാൻ ഒറ്റ അടി കൊടുത്തിട്ട് മര്യാദയ്ക്ക് പഠിക്കുന്ന സമയം പഠിപ്പിക്കുന്ന സമയം പഠിക്കണം, എഴുതേണ്ട സമയം എഴുതണം, വരയ്ക്കേണ്ട സമയം വരയ്ക്കണം എന്ന് പറയുന്നതാണ് പല ടീച്ചേഴ്സും ഉത്തരം പറഞ്ഞത്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സൈക്കോളജിക്കലി അത് പറയുന്നത്? അവൻ വരച്ചോണ്ടേ ഇരിക്കുകയാണെങ്കിൽ കുറെ പേപ്പേഴ്സും കളർ പേനകളും കൊണ്ട് അങ്ങോട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഏതെങ്കിലും ടീച്ചർ ചെയ്യുമോ? എന്നിട്ട് വരയ്ക്കടാന്ന് പറയണമെന്നാണ് പറയുന്നത്. ആ ക്ലാസ് റൂം വരയ്ക്കാൻ വേണ്ടി അവൻ തയ്യാറായാൽ അത്രയും കാര്യങ്ങൾ അവൻ്റെ അടുത്ത് കൊണ്ട് എത്തിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ അവനെ ഉള്ള പ്രത്യേക കഴിവുകളെ മാക്സിമം വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടെ നടത്തി വലിയ വലിയ ആൾക്കാരായിട്ട് മാറാൻ പറ്റും. അപ്പം എന്ത് തന്നെ ആയാലും നമ്മളെപ്പോഴും പോയി പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് എടുത്തോണ്ട് പോകുന്ന 3 സികളുണ്ട്. മൂന്നേ മൂന്ന് സി, 3 സി വേണ്ടാന്ന് പറയുന്നുണ്ട്. അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. 3 സി നമുക്ക് എടുക്കാം. ഇവരെല്ലാം സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല നിങ്ങൾ പഠിപ്പിക്കുന്നത്. 10ാം ക്ലാസ് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ്, +2 കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ്, ഡിഗ്രി കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ്, വലിയ സർട്ടിഫിക്കറ്റ് മേടിക്കാനല്ലേ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ എന്തൊരു വിഷയം എടുത്താലും ഒരു നല്ലൊരു ക്ലാരിറ്റിയോടെ മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുക. ഈ മക്കൾ കുറച്ച് കുറച്ച് മാറി മാറി വരുമ്പോൾ +1 +2 വരെ പോകുമ്പോൾ ഇവരുടെ എയിംസ് മാറ്റിക്കൊണ്ടേ ഇവരുടെ ഗോൾ എന്താണെന്ന് മാറ്റിക്കൊണ്ടിരിക്കും അല്ലേ? പക്ഷെ എപ്പോഴെ തന്നെ ആയാലും അവന്റെ തീരുമാനത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ അവന്റെ അത് കൺട്രോളായിട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ കോൺഫിഡന്റ് ഉണ്ടോ എന്ന് കൂടെ നോക്കുക. ഇത് എന്ത് ടാസ്ക് എടുത്താലും നമുക്ക് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റും. നല്ല ഏത് വിഷയത്തിൽ ഇറങ്ങിയാലും നല്ലൊരു ക്ലാരിറ്റി വേണം.
പിന്നെ എന്താണ്? കൺട്രോൾ വേണം, കോൺഫിഡന്റ് വേണം. ഇത് മൂന്ന് സികള് തീർച്ചയായും നമ്മുടെ അടുത്തിരുന്ന് അകറ്റി മാറ്റുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒന്ന്, എപ്പോഴും നിങ്ങൾ തീരുമാനിച്ചെടുക്കുക, കംപ്ലൈന്റ് എന്ന് പറയുന്നത് കുറ്റം പറച്ചിൽ. അത് മുതിർന്നവർക്കുണ്ട്, കുട്ടികൾക്കുണ്ട്, എല്ലാത്തിനുണ്ട്. നമുക്ക് എന്തെങ്കിലും സാധിക്കാതെ വരുമ്പോൾ നമ്മൾ കുറ്റം പറയില്ലേ? നല്ല പരീക്ഷ പോയി എഴുതാൻ വേണ്ടി പോയിട്ട് പരീക്ഷ നല്ല എഴുതാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? ആ ക്വസ്റ്റ്യൻ ഭയങ്കര പാടായിരുന്നു, പേനയിൽ മഷി തീർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയില്ല, ചെറുതായിട്ടുള്ള കുറ്റം. ഇത് അങ്ങനെ പല രീതിയിലുള്ള കുറ്റങ്ങൾ പറച്ചില് തീർച്ചയായും കുട്ടികളെയും അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇനി എന്താണ് കമ്പാരിസൺ? അതാണ് ഏറ്റവും വലിയ നമുക്ക് ശത്രുവായിട്ട് വരുന്നത്. എന്താണ്? കമ്പാരിസണാണ്. കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യപ്പെടുത്തുമല്ലോ. അവൻ അങ്ങനെ വേണം, ഇവൻ ഇങ്ങനെയാണ്, അവൻ പഠിക്കുന്ന പോലെ ചെയ്യും, ഇവൻ പഠിക്കുന്ന പോലെ ചെയ്യും, അവൻ എങ്ങനെ മാർക്ക് മേടിച്ചു, ആ അപ്പുറത്തുള്ള കാർ അവൻ മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ ചെയ്യുന്നത് ഒരു ക്യാൻസർ എന്നാ പറയുന്നത്. കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത് കംഫർട്ട് സോൺ ഉണ്ട്. അവന്റെ സുരക്ഷാ മേഖല, അതിൽ നിന്ന് അവനെ മാറ്റിക്കൊണ്ട് വരേണ്ടത് ടീച്ചേഴ്സിന്റെയും പാരന്റ്സിന്റെയും ഡ്യൂട്ടിയാണ്. അപ്പൊ കംഫർട്ട് സോൺ എല്ലാവരും പുറത്തേക്ക് ചാടിയാൽ മാത്രമേ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ മൂന്ന് സികളെ ഒഴിവാക്കുക, മൂന്ന് സികളെ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പൊ എന്തായാലും എന്നെ ഈ പരിപാടിയിലേക്ക് ഒരു ചീഫ് ഗസ്റ്റായിട്ട് ക്ഷണിച്ചത് പ്രത്യേകമായിട്ട് നമ്മുടെ PMA സ്കൂളിന് നന്ദി അറിയിച്ചുകൊണ്ട് മാനേജ്മെന്റും എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളും വാർത്തെടുത്ത് നമ്മുടെ നാടിനെയും സമൂഹത്തിനും നന്മയുള്ള മനസ്സുള്ള മനുഷ്യന്മാരായിട്ട് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you sir. നമ്മുടെ സാറ് പറഞ്ഞത് പേരൻസ് വളരെ ശ്രദ്ധിക്കണം. വളരെ കാര്യപരമായ കാര്യങ്ങളാണ് അദ്ദേഹം.